KERALA മേ ഒരു നിമിഷം കണ്ണടച്ചിരിക്കുക. എന്താണ് നിങ്ങളുടെ മനസ്സിലിപ്പോൾ കാണുന്നത്? പട്ടിണിയില്ലാത്ത, വിദ്യാഭ്യാസം മുടങ്ങാത്ത, ചികിത്സ കിട്ടാത്ത ഒരൊറ്റ മനുഷ്യൻ പോലും ഇല്ലാത്തൊരു സ്വപ്നഭൂമി. എങ്കിൽ അഭിനന്ദനങ്ങൾ, നിങ്ങൾ ജീവിക്കുന്നത് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan സഖാവിന്റെ ഭാവനയിലുള്ള അതിദാരിദ്ര്യമുക്ത KERALA ത്തിലാണ്. ഹോ, ഇത്രയും കാലം ഇവിടെ ഉണ്ടായിരുന്ന അതിദരിദ്രരെ സഖാവും കൂട്ടരും എങ്ങോട്ട് മാറ്റി ഒളിപ്പിച്ചുവെന്ന് ആർക്കെങ്കിലും അറിയാമോ? EMS നമ്പൂതിരിപ്പാടിന്റെ കാലം മുതലുള്ള ഫലപ്രദമായ ഇടപെടലിന്റെ ഫലമാണിതെന്നാണ് സഖാവ് തട്ടിവിടുന്നത്. ആ ഇടപെടൽ ഏത് വർഷം ഏത് നിമിഷം ഫലം കണ്ടുവെന്ന് മാത്രം ആർക്കും അറിയില്ല. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് സഖാവിന്റെ ഈ ബുദ്ധിപരമായ കണ്ടുപിടുത്തത്തിന്റെയും അതിലും വിവരമില്ലാത്ത മറ്റൊരു നിലപാടിന്റെയും പിന്നാമ്പുറ രഹസ്യങ്ങളാണ്. അതെ, നമ്മുടെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടുന്നത് അസഹ്യമായതുകൊണ്ട് കേന്ദ്രം കൊണ്ടുവന്ന PM Shri പദ്ധതിയെ ചവറ്റുകുട്ടയിലിടാനുള്ള ആ വികസന വിരുദ്ധതയുടെ കഥ. കസേരകൾക്ക് നല്ല ഉറപ്പുണ്ടെന്ന് ഉറപ്പുവരുത്തുക. കാരണം ഇന്നത്തെ ചർച്ചയുടെ പേര് വിഡ്ഢിത്തത്തിന്റെ മഹോത്സവം എന്നാണ്. MV ഗോവിന്ദന്റെ ഈ ഏറ്റവും പുതിയ തമാശയാണ് KERALA അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കപ്പെട്ടു എന്നത്. EMS നമ്പൂതിരിപ്പാടിന്റെ കാലം മുതൽ, അതായത് 1957 മുതൽ നടത്തിയ വിപ്ലവകരമായ ഇടപെടൽ, 68 വർഷത്തെ ഒറ്റ രാത്രി കൊണ്ടുള്ള ഓപ്പറേഷൻ, ഈ പ്രഖ്യാപനം ലോകത്തിന് മുന്നിൽ പുതിയ ചരിത്രം സൃഷ്ടിച്ചു പോലും. സഖാവെ, നിങ്ങൾ ഏത് ലോകമാണ് ഉദ്ദേശിച്ചത്? FACEBOOK ഇലെ നിങ്ങളുടെ കമന്റ് ബോക്സ് ആണോ, അതോ കണ്ണൂരിലെ ഏതെങ്കിലും ലോക്കൽ കമ്മിറ്റി ഓഫീസാണോ? യാഥാർത്ഥ്യമായി ബന്ധമില്ലാത്ത ഈ പ്രസ്താവന കേട്ട് അന്തം വിട്ട് നിൽക്കുന്ന KERALA ത്തിലെ സാധാരണക്കാരോട് ഞാൻ ചോദിക്കട്ടെ, എവിടെയാണ് ഈ അതിദാരിദ്ര്യമുക്തമായ KERALA മുള്ളത്? ഇവിടെ ഇപ്പോഴും ചികിത്സാ സഹായം കിട്ടാൻ മണിക്കൂറുകൾ കാത്തിരുന്ന് മരിക്കുന്നവരില്ലേ? വീടില്ലാത്ത ആയിരക്കണക്കിന് കുടുംബങ്ങൾ ഇപ്പോഴും താൽക്കാലിക ഷെഡുകളിലും വാടക കെട്ടിടങ്ങളിലും ഇല്ലേ? ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ റേഷൻ കടകളെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവർ എവിടെ പോയി? ഈ അതിദരിദ്രരെല്ലാം ഒറ്റ രാത്രി കൊണ്ട് സമ്പന്നരായെന്നാണോ പറയുന്നത്? അതോ സർക്കാർ അവരെ കണക്കിൽ നിന്നും എടുത്തു മാറ്റി മായമാക്കിയെന്നാണോ? കണക്കിലെ കളികളും കള്ളപ്രചാരണവും അല്ലാതെ എന്ത് ഫലപ്രദമായ ഇടപെടലാണ് ഇത്രയും വർഷത്തിനിടയ്ക്ക് ഇവിടെ നടന്നത്? ഈ നേട്ടം ലോകശ്രദ്ധ നേടി എന്ന് പറയുമ്പോൾ സഖാവെ, നിങ്ങൾ ഏത് മാധ്യമങ്ങളെയാണ് കാണുന്നത്? ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റ് കൺട്രോൾ റൂമിലെ ഇന്റർനാഷണൽ ന്യൂസ് റൂം ആയിരിക്കും, അതായത് നമ്മുടെ ദേശാഭിമാനിയോ കൈരളിയോ ഒക്കെ. ലോകം ഇത് കണ്ടിട്ട് ചിരിക്കുന്നത് നിങ്ങളുടെ വിവരമില്ലായ്മയുടെ ആഴം കണ്ടിട്ടാണ്. സത്യസന്ധമായി പറയട്ടെ, ഈ പ്രഖ്യാപനം KERALA ത്തിലെ അടിസ്ഥാന സൗകര്യങ്ങൾക്കും പാവപ്പെട്ട ജനങ്ങളുടെ യഥാർത്ഥ ജീവിത സാഹചര്യങ്ങൾക്കും നേരെ പിടിച്ചൊരു കണ്ണാടിയാണ്, ഒരു കള്ളക്കണ്ണാടി. പ്രതിപക്ഷ നേതാവ് VD Satheesan ഇതിനെ അട്ടിമറി എന്ന് വിശേഷിപ്പിച്ചതിൽ തെറ്റുണ്ടോ? ഇല്ല. കാരണം ഒരു സംസ്ഥാനം അതിദാരിദ്ര്യമുക്തമായെന്ന് പ്രഖ്യാപിക്കുമ്പോൾ അതിന് പിന്നിൽ വ്യക്തമായ സാമ്പത്തിക സാമൂഹിക സൂചികകൾ വേണം. ഇതൊന്നുമില്ലാതെ ഏതാനും ചില തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കണക്കുകൾ മാത്രം വെച്ച് ഒരു സംസ്ഥാനത്തെ മൊത്തം അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കുന്നത് ഒരുതരം രാഷ്ട്രീയ അട്ടിമറി തന്നെയാണ്. ഈ പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം സംഭവിച്ചെന്നാണെന്ന് പ്രതിപക്ഷം കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്ന് ഗോവിന്ദൻ പറയുന്നു. അതേ സഖാവേ, നിങ്ങൾ പറയുന്നത് പൂർണ്ണമായും ശരിയാണ്. ഇത് ഇന്നലെയല്ല സംഭവിച്ചത്. 68 വർഷം നീണ്ട നിങ്ങളുടെ ഫലപ്രദമായ ഇടപെടലുകൾക്ക് ശേഷം ഈ അടുത്ത ദിവസമാണ്. ഈ പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം സംഭവിച്ചെന്നാണെന്ന് പ്രതിപക്ഷം കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്, ഇത് ഗോവിന്ദൻ പറയുന്നു. അതേ സഖാവേ, നിങ്ങൾ പറയുന്നത് പൂർണ്ണമായും ശരിയാണ്. ഇത് ഇന്നലെയല്ല സംഭവിച്ചത്. 68 വർഷം നീണ്ട നിങ്ങളുടെ ഫലപ്രദമായ ഇടപെടലുകൾക്ക് ശേഷം ഈ അടുത്ത ദിവസമാണ് ഇത്രയും വലിയൊരു തമാശ പ്രഖ്യാപിക്കാൻ നിങ്ങൾക്ക് തോന്നിയത്. ഗോവിന്ദന്റെ ഭാഷയിൽ പറഞ്ഞ അതിദാരിദ്ര്യ പട്ടികയിൽ അവശേഷിപ്പിച്ച ഒരാളെ എറണാകുളത്ത് കണ്ടെത്തി പ്രശ്നം പരിഹരിച്ചത് പോലും മന്ത്രിസഭയാണ്. ഒരാളെ ഒരാളെ കണ്ടെത്തി പ്രശ്നം പരിഹരിച്ചതിന് മന്ത്രിസഭാ യോഗം ചേരുന്ന ഒരു സംസ്ഥാനം, അവിടെയാണ് അതിദാരിദ്ര്യം മാറിയെന്ന് പ്രഖ്യാപിക്കാൻ ഈ വിവരമില്ലാത്തവർക്ക് മടിയില്ലാത്തത്.
എറണാകുളം ജില്ലാ പഞ്ചായത്ത് കോൺഗ്രസ് ഭരിക്കുന്ന സ്ഥലമാണെങ്കിൽ പോലും പ്രശ്നം പരിഹരിച്ചതും പ്രഖ്യാപനം നടത്തിയതും കോൺഗ്രസ് തന്നെയാണെന്ന് പരിഹസിക്കുന്നതിലെ യുക്തി എത്ര ഭീകരമാണ്. ഭരണപക്ഷത്തിലിരുന്ന് കോൺഗ്രസ് ഭരിക്കുന്നിടത്തെ പ്രശ്നം അവർ തന്നെ പരിഹരിച്ചു എന്ന് പറയുന്നതിലെ നിങ്ങളുടെ ഭരണത്തിന്റെ കാര്യക്ഷമതയാണ് സഖാവെ ചോദ്യം ചെയ്യപ്പെടുന്നത്. സ്വന്തം പരാജയം മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കുന്ന ഈ കലാപരിപാടി എത്ര കാലം തുടരും? അതിദാരിദ്ര്യ പ്രഖ്യാപനത്തെക്കാൾ വലിയ വിഡിത്തമാണ് PM Shri പദ്ധതിയെ പറ്റിയുള്ള MV ഗോവിന്ദന്റെ നിലപാടുകൾ. ഇത് കേട്ട് KERALA ത്തിലെ ഓരോ വിദ്യാർത്ഥിയും രക്ഷിതാവും തലയിൽ കൈവച്ചു പോവുകയാണ്. കേന്ദ്ര സർക്കാർ രാജ്യത്തുടനീളമുള്ള സ്കൂളുകളെ ആധുനികവൽക്കരിക്കാനും കുട്ടികൾക്ക് ഉയർന്ന നിലവാരമുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കാനും വേണ്ടി കോടിക്കണക്കിന് രൂപയുടെ ഫണ്ടുമായി വന്നപ്പോ ഈ LDF സർക്കാർ എന്ത് ചെയ്തു? അതിനെ ആദ്യം ഒന്ന് തൊട്ടുനോക്കാൻ പോലും തയ്യാറായില്ല. പിന്നെ ഫണ്ട് കിട്ടുമെന്ന് പറഞ്ഞപ്പോ അതിൽ ഒപ്പിടാൻ തീരുമാനിച്ചു. ഇതിൽ CPIയും CPM തമ്മിൽ തല്ലിപ്പിരിയാനുള്ള സാഹചര്യം വരെ ഉണ്ടായി. അവസാനം അത് ഗത്യന്തരമില്ലാതെ വന്നപ്പോൾ ഇപ്പോൾ അതിനെതിരെയുള്ള പുതിയ പുതിയ തന്ത്രങ്ങൾ മെനയുകയാണ്. PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് മന്ത്രിസഭയിലും ഇടതുമുന്നണിയിലും ചർച്ച ചെയ്യാത്തത് വീഴ്ചയായി. വീഴ്ചയല്ല സഖാവേ, ഇത് KERALA ത്തിലെ യുവതലമുറയുടെ ഭാവി അട്ടിമറിക്കാനുള്ള ശ്രമമാണ്. കേന്ദ്ര സർക്കാരിന്റെ ഒരു വികസന പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പോലും താല്പര്യമില്ലെങ്കിൽ ഈ സർക്കാരിന്റെ പ്രഥമ പരിഗണന എന്താണ്? അധ്യാപകർക്ക് മികച്ച പരിശീലനം, സ്മാർട്ട് ക്ലാസ് റൂമുകൾ, പുതിയ സാങ്കേതിക വിദ്യകൾ എന്നിവയെല്ലാം കുട്ടികൾക്ക് കിട്ടുന്നത് എന്തിനാണ്? എന്തുകൊണ്ടാണ് ഇവർക്ക് സഹിക്കാത്തത്? PM Shri നടപ്പാക്കിയാൽ സംസ്ഥാനത്തിന് കോടിക്കണക്കിന് രൂപയുടെ കേന്ദ്ര ഫണ്ട് ലഭിക്കും. ഈ ഫണ്ട് കിട്ടിയാൽ വിദ്യാഭ്യാസം മെച്ചപ്പെടും, KERALA നന്നായി പോകും, അപ്പൊ തങ്ങളുടെ വിപ്ലവം ആരും ഓർക്കില്ല എന്ന ഭയമാണ് ഇവർക്ക്. അതാണ് ഇവരുടെ വികസന വിരുദ്ധതയുടെ കാതൽ. KERALA നന്നാവരുത്, എപ്പോഴും കുറച്ച് ദാരിദ്ര്യവും പ്രശ്നങ്ങളും നിലനിൽക്കണം, എങ്കിലേ ഞങ്ങൾക്ക് രാഷ്ട്രീയം കളിക്കാൻ പറ്റൂ എന്ന ചിന്താഗതിയാണ് ഈ സർക്കാരിനെ നയിക്കുന്നത്. സഖാവ് പറയുന്നത് ഇതാണ് പദ്ധതി പുനഃപരിശോധിക്കാൻ കാരണം. ചർച്ച ചെയ്യാത്തത് വീഴ്ചയാണെങ്കിൽ ആ വീഴ്ച തിരുത്താൻ ഉടൻ തന്നെ പദ്ധതി അംഗീകരിക്കുകയല്ലേ വേണ്ടത്? അല്ലാതെ പുനഃപരിശോധിക്കാം എന്ന് പറഞ്ഞ് എത്ര കാലം ഈ പദ്ധതിയെ ചുവപ്പ് നടയിൽ കുരുക്കിയിടും? KERALA ത്തിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം മുടങ്ങിയാലും വേണ്ടില്ല, കേന്ദ്രം നൽകുന്ന ഒരു പദ്ധതിയുടെ ക്രെഡിറ്റ് അവർക്ക് കിട്ടരുത് എന്ന കടും പിടുത്തം. ഇതാണ് ഈ സർക്കാരിന്റെ നിലവാരം. കേന്ദ്രത്തിൽ നിന്നും പൈസ കിട്ടിയാൽ ക്ഷേമ പെൻഷൻ 2500 രൂപയാക്കി ഉയർത്തുമെന്നും സഖാവ് പറയുന്നുണ്ട്. ഈ ഇരട്ടത്താപ്പ് കണ്ടാൽ ഏതൊരു സാധാരണക്കാരനും ചിരിച്ചു പോകും. അതായത് ക്ഷേമ പെൻഷന് കേന്ദ്രത്തിന്റെ പണം വേണം, കിട്ടിയാൽ തുക കൂട്ടും. വിദ്യാഭ്യാസ വികസനത്തിന് കേന്ദ്രത്തിന്റെ പദ്ധതി വേണ്ട, പണം വേണ്ട, ഞങ്ങൾക്ക് സ്വന്തമായി വികസനം നടത്താൻ അറിയാം, കുറെ കണ്ടതാണ്. സഖാവെ, ഈ KERALA ത്തിലെ കുട്ടികൾക്കും നല്ല വിദ്യാഭ്യാസം കിട്ടണം. നല്ല വിദ്യാഭ്യാസം കിട്ടിയാൽ അവർക്ക് നല്ല ജോലി കിട്ടും. അപ്പൊ നിങ്ങളുടെ പെൻഷൻ കാത്ത് നിൽക്കേണ്ട ഗതികേടൊന്നും അവർക്കുണ്ടാകില്ല. അതാണ് ഈ സർക്കാരിനെ സഹിക്കാത്തത്. അഥവാ നിങ്ങൾ പറയുന്നത് പോലെ അതിദാരിദ്ര്യം മാറിയെങ്കിൽ പിന്നെ പെൻഷൻ 2500 രൂപയാക്കേണ്ട ആവശ്യമുണ്ടോ ഇവിടെ? ഈ വൈരുദ്ധ്യങ്ങൾ ഒന്നുകൂടി ഗോവിന്ദൻ സഖാവ് ജനങ്ങളോട് പറയണം. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നേർക്കുള്ള വെല്ലുവിളിയാണ് ഏറ്റവും വലിയ കോമഡി. പ്രതിപക്ഷ നേതാവ് KERALA മുഴുവൻ സഞ്ചരിച്ച് അതിദരിദ്രരെ കണ്ടെത്താൻ തയ്യാറാകണമെന്ന്. സത്യത്തിൽ ഈ വെല്ലുവിളി ആർക്കാണ് നാണക്കേടുണ്ടാക്കിയത്? ഭരണപക്ഷത്തിരിക്കുന്ന നിങ്ങൾക്ക് ഇത്രയധികം വർഷം ഇവിടെ ഭരിച്ചിട്ടും സ്വന്തം സർക്കാരിന്റെ കണക്കിൽ നിന്നും വിട്ടുപോയ അതിദരിദ്രരെ കണ്ടെത്താൻ പ്രതിപക്ഷ നേതാവിനോട് അപേക്ഷിക്കുന്ന ഒരു ഭരണകൂടം. ഇതിലും വലിയ വിവരക്കേട് ഇനി ലോകത്ത് എവിടെയെങ്കിലും സംഭവിക്കാനുണ്ടോ?
അതിദരിദ്രരെ കണ്ടെത്തേണ്ടത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും റവന്യൂ വകുപ്പിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും കടമയാണ്. ഈ കടമ നിർവഹിക്കാനാവാതെ പ്രതിപക്ഷ നേതാവിനെ വെല്ലുവിളിക്കുന്ന ഗോവിന്ദൻ സഖാവ് കാലത്തെ മാത്രമല്ല ഈ KERALA ത്തിലെ ജനങ്ങളെയും വിഡ്ഢിയാക്കുകയാണ്. ഗോവിന്ദൻ സഖാവെ, നിങ്ങൾ പ്രഖ്യാപിച്ച അതിദാരിദ്ര്യ മുക്ത കേരളം യാഥാർത്ഥ്യമല്ല, ഒരു കൂട്ടം തമാശ മാത്രമാണ്. നിങ്ങളുടെ വിവരമില്ലാത്ത നിലപാടുകളും PM Shri പോലെയുള്ള പദ്ധതികളെ എതിർക്കുന്ന വികസന വിരുദ്ധതകളും ഈ സർക്കാരിനെ എങ്ങോട്ടെത്തിക്കുമെന്ന് കണ്ടറിയണം. ദാരിദ്ര്യമില്ലാതാക്കാൻ EMS നമ്പൂതിരിപ്പാടിന്റെ കാലം വരെ പുറകോട്ട് പോകേണ്ടി വന്നെങ്കിൽ ഈ സർക്കാരിന്റെ ബുദ്ധിശൂന്യമായ നിലപാടുകൾ കാരണം കേരളം വികസനത്തിന്റെ കാര്യത്തിൽ ഒരു നൂറ്റാണ്ട് പുറകോട്ട് പോകും. ഈ സർക്കാരിന് കേരളം നന്നാവുന്നത് സഹിക്കില്ല. ഇവിടുത്തെ കുട്ടികൾക്ക് ഉയർന്ന നിലവാരമുള്ള വിദ്യാഭ്യാസം കിട്ടുന്നതും സഹിക്കില്ല. ഫണ്ട് വെറുതെ കിട്ടണം, പക്ഷെ പദ്ധതി അംഗീകരിക്കാനാകില്ല. ഇതാണ് LDF model ഭരണം. ഈ പ്രസ്താവനയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കേരളം ശരിക്കും അതിദാരിദ്ര്യമുക്തമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? PM Shri വിഷയത്തിൽ സഖാവ് പറഞ്ഞത് വീഴ്ചയാണോ അതോ വികസന വിരുദ്ധതയാണോ? നിങ്ങളുടെ ചിന്തകൾ തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.